എന്തായിരുന്നു പറയാൻ ഉദ്ദേശിച്ചത് നാൽപ്പത്തൊന്നാം ദിവസം?
ഞാൻ ഇപ്പം കണ്ടില്ലേ നാൽപ്പത്തൊന്നിന് സിദ്ധാർത്ഥൻ്റെ അമ്മയുടെ ഒരു അവസ്ഥ വളരെ സങ്കടകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം സ്വയമേ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട്, ഞാൻ മുമ്പേ പറഞ്ഞു, മകൻ്റെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് എൻ്റെ പ്രക്ഷോഭം മാറ്റി എനിക്ക് പോയേ പറ്റുള്ളൂ. നാളെ മുതൽ ഇറങ്ങണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരുന്നതാണ്. നാളെ മുതൽ ഞാൻ മുമ്പേ പറഞ്ഞു, നാൽപ്പത് എൻ്റെ മകൻ്റെ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഞാൻ ഇതിൻ്റെ പ്രക്ഷോഭമായിട്ട് ഇറങ്ങും. അല്ല കുടുംബ കുടുംബമായിട്ട് തന്നെ ഇറങ്ങും. അല്ല ഞാൻ മാത്രമല്ല, ഞാൻ ഞാൻ ഇറങ്ങാൻ പോയി. ഞാൻ ഇന്ന് നാളെ മുതൽ ഞാനും എൻ്റെ മകനും മാത്രമായിട്ട് ഇറങ്ങാൻ പോയി. മുമ്പ് കുടുംബത്തിലാണ് ഉദ്ദേശിച്ചത്, ഭാര്യ ഉൾപ്പെടെ. പക്ഷേ ഒരിക്കലും എൻ്റെ ഭാര്യ സമ്മതിച്ചില്ല. അവളും കൂടെ വരണമെന്നാണ് പറയുന്നത്. അവളും കൂടെ വന്നിട്ട് മുന്നിൽ അവൾ വേണം, ക്ലിഫ് ഹൗസിലോട്ട് പോകണമെങ്കിൽ മുന്നിൽ അവൾ വേണം, ഉണ്ടെങ്കിൽ പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ആരോഗ്യം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, നടക്കാൻ പോലും പറ്റില്ല. ഇപ്പം തന്നെ കുഴഞ്ഞു വീണു. ശരിക്കും വേണ്ടി വന്നാൽ ചിലപ്പോൾ ഒരാഴ്ച കൂടെ സമയം എടുക്കുമായിരിക്കും. എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനത് ഉറപ്പായിട്ട് പോകും, നൂറ് ശതമാനം ഞാൻ പോകും. കാരണം പറഞ്ഞാൽ എന്നെ ചതിച്ചാണ്, എന്നെ ചതിച്ചല്ലോ, എല്ലാം കേരള സർക്കാർ എന്നെ ചതിച്ചു, അങ്ങ് ചതിക്കുഴിയിൽ വീഴ്ത്തി. ആദ്യം പോലീസ് ഭരണം, പോലീസ് അന്വേഷണം, പോലീസ് അന്വേഷണം ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ എന്നെ പറഞ്ഞു പറ്റിച്ചു. പോലീസ് അന്വേഷണം എങ്ങും എത്തിയില്ല. അവരാ എല്ലാ സമ്മർദ്ദത്തിലും അടിമപ്പെട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന് അടിമപ്പെട്ട് അത് അന്വേഷണം അട്ടിമറിച്ചു, അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി I അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. അടുത്ത് വീണ്ടും ഈ സി ബി ഐയുടെ സി ബി I അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി, റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് കൊച്ചിക്ക് കൊടുക്കാതെ, എവിടെ ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും എന്നും പറഞ്ഞിട്ട് അവരെന്നെ കള ഇപ്പോൾ പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ചു. അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഞാൻ ഈ കുരങ്ങനെ പോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനതിന് കൃത്യമായിട്ട് ഞാൻ ഇടപെടും, ഇടപെട്ടേ പറ്റുള്ളൂ. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടികളുണ്ട്, ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഇതുവരെയ്ക്കും അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പെൺകുട്ടികൾ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർ കുറ്റക്കാരാണെന്ന്. കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ട് വിട്ടുകളയാന്ന്. അതുകൊണ്ടല്ല, അത് രാഷ്ട്രീയമായിട്ട് നല്ല സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ല. അക്ഷയ് എന്ന് പറഞ്ഞാൽ എം എം മണിയുടെ ചിറകിൻ്റെ അകത്ത് കിടക്കുന്ന അവയം പ്രാപിച്ച് കിടക്കുന്ന അക്ഷയ്, അവനെ തുറന്നുകൂടി. എന്തിനാണ് എം എം മണി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? അവരെ വെളിയിലിട്ടിട്ട് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യും. ഇതെല്ലാം ഉന്നയിച്ചിട്ട് തന്നെയാണ് ഞാൻ ഉറപ്പായിട്ട് പോകും, ക്ലിപ്പ് ഹൗസിൽ പോകും. അല്ല ഞാനിപ്പോൾ ഇപ്പോൾ കണ്ട, ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീട്ടിലെ സ്ഥിതി, എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി, അവരുടെ ആ സങ്കടം നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഈ സങ്കടം എല്ലാം കണ്ടിട്ട് എനിക്കങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റും? ഒരിക്കലും വീട്ടിലിരിക്കാൻ പറ്റില്ല. ഇതിൽ പ്രക്ഷോഭമായിട്ട് പോയി എന്നെ ചതിച്ച ആഭ്യന്തരമന്ത്രി ആരാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാണ്, ഈ അല്ലെ അവനെ ഈ അക്ഷയെ സംരക്ഷിക്കണം, എം എം മണി എന്തിന് സംരക്ഷിക്കുന്നു, അതെല്ലാം എനിക്ക് ചോദിക്കണം. ചോദിച്ചിട്ട് ഞാൻ പോവും. പിന്നെ എട്ട് മാസത്തോളം അവനെ പീഡിപ്പിച്ചത്, എട്ട് മാസത്തോളം ഡെയിലി എല്ലാ ദിവസവും പീഡിപ്പിച്ചിട്ട് അവന് അവനെതിരെ അവന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആ എസ് എഫ് ഐയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്തിനവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു, ആരാ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അവനാണ് ഈ ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് ചെയ്തത് അവനാ. ഈ ഇതിൻ്റെ കൊലപാതകവും അല്ലെങ്കിൽ അവനെ എട്ട് മാസത്തോളം ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവനെ സൈൻ ചെയ്യിപ്പിച്ച് ആ വീട്ടിൽ സൈ ആ റൂമിൽ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം ചെയ്തത് അവനാണല്ലോ. അവൻ്റെ പങ്കെന്തിനാ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് പോലീസ് അവരിലേക്ക് പോകുന്നില്ല? ഇതെല്ലാം ഉന്നയിച്ചിട്ട് ഞാൻ ഉറപ്പായിട്ടും ഞാൻ പോകും. എനിക്ക് സമരത്തിൽ നിന്ന് യാതൊരു വീഴ്ചയും മാറ്റമില്ല. ഞാൻ നാളെ പോകുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, നാളെ പോകാൻ തീരുമാനിച്ചതുമാണ്. പക്ഷേ എൻ്റെ എൻ്റെ ഭാര്യ ആരും സമ്മതിക്കുന്നില്ല ഇപ്പോഴ്. കാരണം ഭാര്യയ്ക്കും കൂടെ വരണം, അവൾ തന്നെ മുന്നിൽ നിൽക്കണം, മുന്നിൽ നിന്നേ പറ്റുള്ളൂ എന്നുള്ള ഒരേ വാശി നിൽക്കുക. അതുകൊണ്ട് ഇപ്പം ആരോഗ്യസ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങളുമാണ്. പിന്നെ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടിയ ഒരു പേപ്പർ കൊണ്ടുപോയി, ഡൽഹിയിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുപത് ദിവസമായിട്ട് അന്വ ഇറങ്ങിക്കയറി നടന്നിട്ട് കിട്ടാത്തൊരു പേപ്പർ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു പേപ്പർ കിട്ടി. പേപ്പർ കിട്ടിയിട്ട് ഒരു പ്രഹസനം, ആഭ്യന്തര മന്ത്രാലയത്തെ അന്വേഷണം, എന്നിട്ടൊരു മൂന്ന് പേരെ സസ്പെൻഷൻ എന്നാ കണ്ണിൽ പൊടിയിടുന്ന അവരാരും ഇത് വിചാരിച്ചാ കണ്ണിൽ പൊടിയിട്ടിട്ട് ചുമ്മാ ഇരുന്ന ഇരിക്കാമെന്ന് വിചാരിച്ചാ. അപ്പോൾ ഇതിൻ്റെ മുതിർ അങ്ങനെ സസ്പെൻഷൻ ചെയ്യണോ ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ മുതിർന്ന ഉദ്യോഗസ്ഥനെയും തുടങ്ങണം. മുതിർന്ന ഉദ്യോഗസ്ഥനെ തുടങ്ങേണ്ടത്, അവരല്ലേ ചെയ്യേണ്ടത്, അവരല്ലേ ചോദിക്കേണ്ടത്. ഇത്രയും സെൻസേഷനായ കേസിൻ്റെ പേപ്പർ എവിടെ, അത് എന്തുകൊണ്ട് അയച്ചില്ല? അല്ല ഏറ്റവും താഴെ ഏറ്റവും താഴെ കിടക്കണമെന്ന് എനിക്കറിയില്ല. അതും കഴിഞ്ഞിട്ടുള്ള ബാക്കി ഉദ്യോഗസ്ഥരോടല്ലേ ചോദിക്കേണ്ടത്. അവരുണ്ട് chief secretary, additional chief chief സെക്രട്ടറിയോ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധം വഹിക്കുന്നവരോ അവരോടാണ് ചോദിക്കേണ്ടത്. അവരല്ലേ കുറ്റക്കാർ? അവർ കുറ്റക്കാരും ആഭ്യന്തരമന്ത്രിയല്ലേ കുറ്റക്കാർ? അപ്പോൾ അവർക്കറിയില്ലേ ഇന്ന ഒരു കാര്യം ഈ കാര്യം നടക്കുക നടക്കുന്നു, ഇത് ശക്തമായിട്ട് അതിൽ ഇടപെടണം എന്നൊന്ന് നോക്കിയിരുന്നത്. പിന്നെ അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അവൻ അവൻ പഠിച്ചിരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ്? മൃഗസംരക്ഷണ വകുപ്പിലെ. മൃഗസംരക്ഷണ വകുപ്പിലെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്തു? അവസാനം ഡീന് ഈ വി സി സസ്പെ സസ്പെൻഷൻ പിൻവലിച്ചു. മുപ്പത്തിമൂന്ന് പേരാ മുപ്പത്തിമൂന്ന് പേരെ സസ്പെൻഷൻ പിൻവലിച്ചപ്പോൾ വി സി ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് കണ്ടിട്ട് ചാൻസലർ ചാൻസലർ ഇത് വി സി വി സിയുടെ അത് പിൻവലിച്ചു. വി സി രാജിവെച്ച് പോയി. ഓക്കെ, അതിന് ലിസ്റ്റ് കൊടുത്ത ആരാ? ഡീന, പുതിയ ഡീനാ കൊടുത്തത്. ഡീനിനെതിരെ മൃഗസംരക്ഷണ വകുപ്പ് എന്ത് നടപടിയെടുത്തു? ഇതുവരെയ്ക്കും എടുത്തിട്ടുണ്ടോ? അല്ല, അതിലെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട് ഷീബ. പ്രൈവറ്റ് സെക്രട്ടറി ഷീബയുടെ മകനെ ഈ മകനെ രക്ഷിക്കാനാണ് വി സി ചെയ്തത്. ഷീബയ്ക്കൊക്കെ എതിരെ എന്ത് ആക്ഷൻ എടുത്തു? ഷീബയാണല്ലോ റിപ്പോർട്ട് കൊടുത്തത്, ആ ഡീനാണല്ലോ റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ അവർ ആ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ആ മന്ത്രി, അതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ, എല്ലാത്തിനും ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് ബാക്കിയുള്ളവർക്കൊക്കെ ഇതിന് വേറെ ആൾക്കാർക്ക് ചോദിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. എനിക്കൊരു പേടിയില്ല, ഞാൻ ചോദിക്കും, ചോദിക്കേണ്ടടുത്ത് പോയി ചോദിക്കും. കാരണം ഇന്ന് ഇന്നത്തോടുകൂടി എൻ്റെ ഈ ബന്ധനം മതിയാക്കി. ഞാൻ ഇതുവരെയ്ക്കും ഞാൻ അത് ശരിക്കും പറഞ്ഞാൽ ബന്ധിച്ച് കിടക്കുകയായിരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം വരെ ഞാൻ കൂടുതലായിട്ട് ഇതിൽ പ്രതികരിക്കാതിരുന്നത്. ഇന്നത്തോടെ എൻ്റെ ചടങ്ങ് കഴിഞ്ഞു, എൻ്റെ മകൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. എനിക്ക് ഇനി അവൻ്റെ നീതിക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോരാടും. നാളെ മുതൽ ഞാൻ ക്ലിഫ് ഹൗസിൽ രാവിലെ പോകാനിരുന്നതാണ്. എൻ്റെ ഭാര്യയ്ക്ക് അതിൻ്റെ ആരോഗ്യമില്ല. അവളെ ആരോഗ്യം കൂടെ ശരിയായി കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ ഉടനെ തന്നെ ഞാൻ ഇറങ്ങും. ഈ കാര്യങ്ങൾ റെഡിയായില്ലെങ്കിൽ, ആ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, അക്ഷയെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഡീനിനെതിരെ ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, പിന്നെ എന്തുകൊണ്ട് ഈ ഇത്രയും ദിവസം ഈ സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാനുള്ള കാരണത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്ക് എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? ഇത്രയും കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഞാൻ അതിനെ സമരം തുടങ്ങും.